Hello everyone, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ വീട്ടു സാധനങ്ങളുടെ വിലയൊക്കെ കുതിച്ച് കയറാണല്ലേ? അപ്പോൾ അതിനൊക്കെ ഒരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എവിടെ നിന്നാണോ വീട്ടു സാധനങ്ങൾ വാങ്ങുന്നത്, അതിന്റെ പകുതി വിലയ്ക്ക് സാധനം കിട്ടുന്ന കട ഞാൻ പരിചയപ്പെടുത്തി തരാം. അതറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ആദ്യം തന്നെ കടയുടെ പേര് ഞാൻ പറയാം, കണ്ണമ്പള്ളി സ്റ്റോഴ്സ്. ലൊക്കേഷൻ വരുന്നത് ഗവൺമെൻറ് യു പി എസ് പാനൂർക്കര സ്കൂളിന്റെ ഓപ്പോസിറ്റ്. ഇനി ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിച്ചു തരാം. വീട്ടാവശ്യത്തിനായിട്ടുള്ള എല്ലാ പലചരക്ക് സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. Soap, detergent, bakery, fruits, vegetable, chocolates, ice cream, napkin, അങ്ങനെ പലതരം തീരാത്ത സാധനങ്ങൾ. ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാ സാധനങ്ങളും തീരാറായി. കാരണം ഓഫർ അത്രയ്ക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് സ്റ്റോക്ക് വരാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാരെല്ലാം വെയിറ്റിംഗാണ്. നാട്ടുകാർ മാത്രമല്ല, ഇവിടുള്ള സ്ഥിരം കസ്റ്റമേഴ്സ് എല്ലാവരും. ഞങ്ങളിപ്പോൾ സാധനങ്ങൾ എടുക്കുന്നത് ഇവിടെ നിന്നാണ്. കാരണം ഓഫർ കൂടാണ്ട് ബൾക്കായിട്ട് സാധനം ആരെടുത്താലും അവർക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ട്. ഹരിപ്പാട് നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ പാനൂരോട്ട് ദൂരമുണ്ട്. ഇത്രയും ദൂരം വന്ന് സാധനം എടുത്തിട്ടും ഒരു നഷ്ടവും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, കണ്ടെത്താൻ സാധിക്കുകയുമില്ല. കാരണം ഇതിലും നല്ല ഓഫർ വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ വണ്ടി വിളിച്ച് വന്ന് സാധനം എടുത്താലും ഒരു നഷ്ടവുമില്ലാതെ തിരിച്ചു പോവാം. അതുപോലെ തന്നെ അടുത്തുള്ള വീട്ടുകാർക്ക് കടയിൽ ലിസ്റ്റ് കൊടുത്താൽ ഡെലിവറി ചാർജ് ഇല്ലാതെ തന്നെ വീട്ടിൽ സാധനം എത്തിച്ചു നൽകുന്നതാണ്.
ബുക്ക് ഐറ്റംസ് ഒക്കെ എല്ലാം നാൽപ്പത് ശതമാനം വരെ വിലക്കുറവാണ്. ബിസ്ക്കറ്റ് ഐറ്റംസ് എല്ലാത്തിനും വിലക്കുറവാണ്. അതായത് അമ്പതിന്റെ മാൽക്കിസ്റ്റൊക്കെ രണ്ടെണ്ണം എഴുപത് രൂപയുള്ളൂ. നാൽപ്പതിന്റെ ഡാർക്ക് ഫാൻറ്റസി മൂന്നെണ്ണം തൊണ്ണൂറ് രൂപയുള്ളൂ. അതേപോലെ ബ്രിട്ടാനിയയുടെ ഐറ്റംസ് എല്ലാം, ഹിന്ദുസ്ഥാൻ ലിവറിന്റെ ഐറ്റംസ് എല്ലാത്തിലും വിലക്കുറവാണ്. പാമ്പേഴ്സ്, പാഡ് ഐറ്റംസ് എല്ലാം, എ വി ടി, റിപ്പിള്, കണ്ണൻ ദേവൻ എല്ലാത്തിലും അത് ആ, നല്ല വിലക്കുറവാണ് കേട്ടോ. എല്ലാം ഹോൾസെയിൽ റേറ്റാണ്. ബൂസ്റ്റൊക്കെ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബൂസ്റ്റ് എം ആർ പിയിൽ ഇരുപത്തഞ്ച് രൂപ കുറവാണ്. ഒരു പീസിന്റെ പുറത്ത് ഇരുപത്തഞ്ച് രൂപ കുറവാണ്.
അപ്പോൾ കേട്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഓഫർ. ഇത് നിങ്ങൾക്ക് വില കുറച്ച് തരുന്നെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ്സ് ഒന്നുമല്ല, നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ജി യു പി എസ് പാനൂർക്കരയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട വരുന്നത്. കടയുടെ പേര് കണ്ണമ്പള്ളി സ്റ്റോഴ്സ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ എന്റെ channel like, share and subscribe. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.